ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ സൺഡേ പാലക്കാടുള്ള കൊല്ലങ്കോട് താമരപ്പാടം കാണാൻ പോയി കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ്. പക്ഷെ താമരപ്പാടം കാണാൻ പോയ സമയം പറ്റിയില്ലേ. ഇങ്ങനെ കണ്ടങ്ങളിലൊക്കെ പച്ച പിടിച്ച് നിൽക്കണ സമയത്തൊന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പോഴാണ് പോകാൻ പറ്റിയത്. അപ്പം നോക്കുമ്പോൾ കണ്ടങ്ങളിലൊന്നും ഒരു ഒക്കെ കൊയ്തിട്ട് പാടത്തൊക്കെ വെള്ളം വെറുതെ കെട്ടി നിൽക്കുമ്പോൾ ഒരു ഭംഗിയില്ലാത്ത ആയിരുന്നു കേട്ടോ. പിന്നെ ചെണ്ടുമല്ലികളും ചെടികളും ഒക്കെ ഉണങ്ങി നിൽക്കണ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഒരു പച്ചപ്പിൻ്റെ ആ ഭംഗി എന്തായാലും ഞങ്ങൾക്ക് കിട്ടിയില്ല അവിടെ പോയിട്ട് കേട്ടോ. ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ടിക്കറ്റൊക്കെ വെച്ചിട്ടാണ്, മുപ്പത് രൂപ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് പോണത്. പിന്നെ അതേപോലെ നമ്മൾ മലകളാണ് കുറേ കാണാൻ കഴിയണത്. അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം താഴേക്ക് ഇങ്ങനെ അരുവികളായിട്ട് വരുന്നതുണ്ട്. അതൊന്നും കാണാൻ കഴിഞ്ഞില്ല. മഞ്ഞ് മൂടി കെട്ടി നിൽക്കണ ഒരു സമയത്താണ്. അതായത് ഏകദേശം ഞങ്ങളൊരു മൂന്നര മണിക്കൊക്കെ പോയത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ seetharkundu കാണാൻ പോയി. അവിടുന്ന് നടന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയി. കാർ അവിടെ പാർക്ക് ചെയ്ത് നടന്നിട്ടൊരു ഒന്നൊന്നര കിലോമീറ്ററൊക്കെ നടന്നിട്ടാണ് ഞങ്ങൾ സീതാർകുണ്ടിലേക്ക് പോയത്. അവിടെയും ടിക്കറ്റൊക്കെ ഉണ്ട്, മുപ്പത് രൂപ തന്നെയാണ് ടിക്കറ്റ് കേട്ടോ. അങ്ങനെ കുറേ സ്റ്റെപ്പുകളൊക്കെ കയറി ഞങ്ങൾ പോയിട്ടോ. നല്ല രസമായിട്ട് തോന്നിയിട്ടോ അവിടെ. പിന്നെ കണ്ടോ, ഇവിടെ തീരെ വെള്ളം ഒഴുക്കും ഒന്നുമില്ല കേട്ടോ അവിടെ. അതുകൊണ്ട് കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട്. മരങ്ങൾ, നിറയെ മരങ്ങൾ, നല്ല നല്ല സ്ഥലമായിട്ട് തോന്നിയിട്ട് അവിടെ കണ്ടപ്പോൾ ഇഷ്ടമായി. വെറും ഫോറസ്റ്റിൻ്റെ നിറച്ച് മരങ്ങൾ കണ്ടോ. അഞ്ചര മണി വരെ അവിടെ ടിക്കറ്റ് കൊടുക്കണുള്ളൂ. അതിന് ശേഷം അവർ ആന ഇറങ്ങുന്നുണ്ട് എന്നൊക്കെയാണ് കേട്ടോ പറയണത്. അപ്പോൾ പിന്നെ വന്നവരൊക്കെ തിരിച്ചു പോണ കണ്ടു. പിന്നെ ഇവിടെ കുറച്ചിങ്ങോട്ട് പോകുന്നു, കുറച്ച് ഇപ്പുറത്ത് ആളുകൾ കുളിക്കുന്നുണ്ട്. അവിടെ കുറച്ച് വെള്ളം കൂടുതലുണ്ട് കേട്ടോ. ഒരു ഒഴുക്കുമുണ്ട് പാറകളുടെ ഇടയിൽ. അത് കാരണം കുട്ടികളൊക്കെ അപ്പുറത്താണ് കുളിക്കണത് കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. പിന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയി കാണാം.